ഇതെങ്ങാണ്ട് കല്ലിരിപ്പുണ്ടായിരുന്നു.
അച്ചൻകോവിലിൽ ആറിനക്കരെയുള്ളവരുടെ ജീവിതം ദുരിതത്തിൽ. ആര്യങ്കാവ് പഞ്ചായത്തിലെ ഏകദേശം 80-ലധികം കുടുംബങ്ങളാണ് അച്ചൻകോവിൽ ആറിനക്കരക്കരയിൽ താമസിക്കുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇവിടെ മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ പാലം നിർമ്മിച്ചു നൽകാമെന്നുള്ള വാഗ്ദാനം വാക്കാൽ മാത്രമാണ്. ഗണപതി കല്യാണം പോലെ അല്ലെങ്കിൽ ലോട്ടറി കടയിലെ പോലെ നാളെ നാളെ എന്ന ജനപ്രതിനിധികളുടെ പ്രഖ്യാപനത്തിൽ ഇവിടുത്തെ ആളുകൾ ഒരു നടപ്പാലം സ്വപ്നം കണ്ടു തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. അവരിൽ പലരും മൺമറഞ്ഞു. ഇന്നും അക്കരെ ഇക്കരെ പോകുവാൻ ഒരു ഇരുമ്പ് റേപ്പുവേ പോലും ഇവിടെയില്ല. എപ്പോഴും രാഷ്ട്രീയത്തിൽ മാത്രം കണ്ണും മനസ്സും വെക്കുന്നവരുടെ നാട്ടിൽ ഇത്രയും പ്രതീക്ഷ മാത്രം മതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശക്തമായ മഴ മൂലം ആറ്റിൽ വെള്ളം കൂടുതലായതിനാൽ ഇന്ന് സ്കൂൾ തലത്തിൽ സ്പോർട്സിനായി ഉപജില്ലയിലേക്ക് തിരഞ്ഞെടുക്കുവാനുള്ള കുട്ടികൾക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല. ഇവിടുത്തെ ആളുകൾക്കുള്ള അത്യാവശ്യ മരുന്നുകളുമായി ഒരാൾ ഇന്നലെ ഒരാൾ പൊക്കം വെള്ളത്തിൽ നീന്തിക്കയറി എത്തിച്ചു. ഒരു മൂന്ന് ചക്ര വാഹനം പോലെ അത്യാവശ്യക്കാരുടെ പാല്, ആഹാര സാധനങ്ങളൊക്കെയായി ബിജു എന്ന ഫോറസ്റ്റ് ജീവനക്കാരനും ഒപ്പം ആപത്ഘട്ടങ്ങളിൽ സഹായിക്കുവാനായി സൂര്യപ്രഭൻ, വിനോദ്, ഹരിദാസ് തുടങ്ങിയവർ അക്കരെയും ഇക്കരെയും കാവലുണ്ട്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അച്ചൻകോവിൽ ആറിനു കുറുകെ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുമാർ. ഞാൻ ആറ്റിന് വടക്കേക്കര മഞ്ഞപ്പാറ ഭാഗത്ത് താമസിക്കുകയാണ്. ഞാൻ ഇവിടെ താമസമായിട്ട്.